എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു യാത്രയെക്കുറിച്ച്. അങ്ങനെ നമ്മൾ സൗദി അറേബ്യയിൽ 2 മാസത്തെ വിസിറ്റിങ്ങിന് വന്നിട്ടുണ്ട്. ഇവിടെ എത്തിയ പിറ്റേ ദിവസം തന്നെ നമ്മൾ ഉംറയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു. മനസ്സിനൊരു വല്ലാത്ത സന്തോഷമാണ് നമ്മൾ നാട്ടിൽ നിന്ന് വന്ന് ഉംറയൊക്കെ ചെയ്യുന്ന സമയത്ത്. ഒരുപാട് കാലം സൗദിയിൽ ജീവിച്ചതാണ്. എന്നാലും നമ്മൾ നാട്ടിൽ നിന്ന് ഒരുപാട് മാസങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും ഉംറയ്ക്ക് ചെല്ലുന്ന സമയത്ത് നമ്മളെ മനസ്സിന് വല്ലാതെ അങ്ങ് എഫക്റ്റ് ചെയ്യും അത്. അങ്ങനെ സന്തോഷത്തോടു കൂടെ ഉംറ കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തി. ഇവിടെ ഇപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സെയിന് നന്നായി പനിച്ചു. എന്തായാലും ഇവിടെ റൂമും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ. രാവിലെ അവന് സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ സാൻഡ്വിച്ച് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് നമ്മളതിലൊരു തക്കാളി ഇട്ട് വഴറ്റുകയാണ്. അതിനുശേഷം അതിലേക്കൊരു പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഈ തക്കാളി നന്നായി ഒന്ന് വഴന്ന ശേഷം ഒരു തരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളൊരു കോഴിമുട്ട അതിലേക്ക് ഉടച്ച് ചേർക്കുന്നുണ്ട്. ഈ വലിയ കഷ്ണങ്ങളായി കിടക്കുന്ന തക്കാളിയും മുട്ടയൊക്കെ നമുക്കിതുപോലെ ഒന്ന് ചെറിയ പൊടിയായിട്ട് എടുക്കാം. ഇപ്പോൾ നമ്മൾ റിയാദിലാണ് കേട്ടോ താമസമുള്ളത്. ഇന്നലെ രാത്രി നമ്മൾ നെസ്റ്റോയിലൊക്കെ പോയി ബ്രെഡും അതുപോലെ മയോണൈസ്, ചീസ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിനിന് സാൻഡ്വിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ നമ്മൾ റെഡിയാക്കി സാൻഡ്വിച്ച് ഒന്ന് നടുഭാഗം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി. സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സാൻഡ്വിച്ചാണ്. നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. സെയിനിന് നല്ല ഇഷ്ടമുള്ള സാൻഡ്വിച്ചാണിത്. അതിന് ശേഷം നമ്മൾ ഇന്നലെ ഫിഷ് വാങ്ങിയത് മിൽക്കി ഫിഷാണ് കേട്ടോ. അതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി മസാല ചേർത്ത് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായ അരി കൊണ്ട് സാധാ ചോറൊക്കെ വെച്ചിട്ടുണ്ട്.
വെളുത്തുള്ളിയും ചീരുള്ളിയൊക്കെ അരച്ചെടുത്ത മസാലയാണ് നമ്മൾ മീനിൽ ചേർത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിൽ മീൻ പൊരിച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. കറി നമ്മളിതിൻ്റെ തല വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകൊക്കെ നന്നായി വാട്ടിയതിന് ശേഷം നമ്മളതിലേക്ക് അതിൻ്റെ തലഭാഗം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കേബേജ് ഉപ്പേരിയാണ്. അച്ചാറ് പപ്പടമൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതുണ്ട്. അങ്ങനെ ഇന്നത്തെ ഉച്ചയിൽ ഭക്ഷണം ഉഷാറായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ ഇവിടെ 2 ദിവസത്തെ യാത്രയുടെ ക്ഷീണം, പിന്നെ അതുപോലെ നമ്മളൊരു റൂമിൽ എത്തി നമുക്കൊന്ന് നന്നായി പരിചയമായി വരുന്നേ ഉള്ളൂ റൂമിൻ്റെ ഓരോ കാര്യങ്ങളും. എന്തായാലും ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെയൊക്കെ മുമ്പിലെത്താം. അതിനായിട്ട് എല്ലാവരുടെ സഹകരണവും സപ്പോർട്ടും ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.